Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ചെർപ്പുളശ്ശേരി നഗരസഭ. പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിനും മാലിന്യ നിർമ്മാർജ്ജനം കാര്യക്ഷമമാക്കുന്നതിനും നടപടികൾ സ്വീകരിക്കാൻ ബുധനാഴ്ച ചേർന്ന കൗൺസിൽ യോഗം തീരുമാനമെടുത്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ കാര്യക്ഷമമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭകൾക്ക് ലഭിച്ച സർക്കുലർ പ്രകാരമാണ് ബുധനാഴ്ച അടിയന്തര കൗൺസിൽ ചേർന്നത്. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, ആശാവർക്കർമാർ, നഗരസഭാ ജീവനക്കാർ, സ്കൂൾ, കോളേജ് എൻ എസ് എസ് വളണ്ടിയർമാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കാനും തുടർന്ന് ഈ മാസം പതിനെട്ടിന് ടൗൺ ശുചീകരണവും പത്തൊമ്പതിന് വാർഡുതല ശുചീകരണവും ക്യാമ്പയിനും സംഘടിപ്പിക്കുവാനും മഴക്കാലത്തിന് മുന്നോടിയായി പൊതുവിദ്യാലയങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയ പൊതു സ്ഥാപനങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും വാർഡ് തലത്തിൽ അടഞ്ഞുകിടക്കുന്ന തോടുകൾ, ഓവുചാലുകൾ തുടങ്ങിയവ വൃത്തിയാക്കാനും റോഡിന്റെ വശങ്ങളിൽ കെട്ടിക്കിടക്കുന്ന പൊന്തക്കാടുകൾ വൃത്തിയാക്കാനും കൗൺസിൽ തീരുമാനിച്ചു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പലതരം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇവ നിയന്ത്രിക്കുന്നതിനായുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാൻ വീടുകളിൽ ആരോഗ്യ വിഭാഗത്തിന് കീഴിൽ ബോധവൽക്കരണം നടത്തുവാനും നഗരസഭ തീരുമാനിച്ചു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള കുടിവെള്ള സ്രോതസ്സുകളിൽ മാലിന്യം കലർന്ന് പകർച്ചവ്യാധികൾ പടരുവാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കും. കൂടാതെ നഗരത്തിന്റെ പലയിടങ്ങളിലായി സ്വകാര്യ വ്യക്തികളുടെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളിൽ മാലിന്യം നിക്ഷേപിക്കപ്പെടുന്ന സാഹചര്യം പരിശോധിച്ച് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുവാനും കൗൺസിൽ തീരുമാനമെടുത്തു.